മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ നാൽപ്പതാമത്തെ വയസ്സിൽ മക്കയിൽ നിന്ന് അല്പമകലെ ജബലുന്നൂറിലെ ഹിറാ ഗുഹയിൽ ഒറ്റയ്ക്ക് ഇരിക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം ഹിറാ ഗുഹയിൽ ഇരിക്കുമ്പോൾ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കരികിൽ വന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തോട് പറഞ്ഞു, ഇഖ്റ യാ മുഹമ്മദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അന ബിഖാരി. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശക്തിയായി തന്നിലേക്ക് ചേർത്തി പിടിച്ചുകൊണ്ട് ഒന്ന് അമർത്തി. ഒന്നും കൂടെ ആവർത്തിച്ചു, ഇഖ്റ. പഴയതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അന ബിഖാരി, എനിക്ക് വായിക്കാൻ അറിയില്ല. ഇത് രണ്ട് മൂന്ന് തവണ ആവർത്തിച്ചു. ശേഷം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യത്തെ ഖുർആനിൻ്റെ വചനങ്ങൾ ഓതി കേൾപ്പിച്ചു കൊടുത്തു. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഇത് വഹീൻ്റെ അഥവാ ദിവ്യ ബോധനത്തിൻ്റെ ആരംഭമായിരുന്നു. ഇതോടെ മുഹമ്മദുൽ അമീൻ മുഹമ്മദ് റസൂലുള്ളയായി അറിയപ്പെടുകയാണ്, ആയിത്തീരുകയാണ്. എന്നാൽ സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പേടിയോടുകൂടി തൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഭാര്യയോട് പറഞ്ഞു, ജമ്മിലൂനി, എന്നെ പുതപ്പിക്കണം, എന്നെ പുതപ്പിച്ചു തരൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ സമീപത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓടിച്ചെല്ലുന്നത്. ഖദീജ ബീവി കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. സംഭവിച്ച കാര്യങ്ങളെല്ലാം കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചപ്പോൾ മഹദി പറഞ്ഞു കൊടുക്കുകയാണ്, താങ്കൾ ഒരിക്കലും പേടിക്കേണ്ടതില്ല, താങ്കളെ അല്ലാഹു സുബ്ഹാനഹു വതആല കൈവെടികയില്ല, താങ്കൾ കുടുംബ ബന്ധം ചേർക്കുന്നവനാണ്, അതിഥികളെ ആദരിക്കുന്നവനാണ്, പാവങ്ങളെ സഹായിക്കുന്നവനാണ്. അങ്ങനെയുള്ള ഒരാളെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരിക്കലും അപമാനിക്കുകയില്ല, കൈവെടികയില്ല എന്ന ആശ്വാസത്തിൻ്റെ സംസാരമാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അതോടുകൂടി ഒരല്പം ആശ്വാസം, ഏത് പ്രതിസന്ധിയിൽ നിന്നും തൻ്റെ ഇണയിൽ നിന്ന് ഒരു നല്ല ആശ്വാസത്തിൻ്റെ വർത്തമാനം കേട്ടുകഴിഞ്ഞാൽ തീർച്ചയായിട്ടും സമാധാനം ലഭിക്കും. ആ ഒരു ആശ്വാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്ന പേടി മാറുകയും ചെയ്തു. അവർ ഇരുവരും കൂടെ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂടെ തൻ്റെ ബന്ധുവായ ഖദീജ ബീവിയുടെ ബന്ധുവായ വറഖത്ത് ബിൻ നൗഫലിൻ്റെ അരികിലേക്ക് പോവുകയാണ്. വറഖത്ത് ബിൻ നൗഫൽ ഇഞ്ചീൽ പഠിച്ച് അതനുസരിച്ച് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു.
എന്നിട്ട് വർഖത്ത് ബിൻ നൗഫൽ പറഞ്ഞു, ഇത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ അരികിൽ വന്ന അതേ മലക്ക് തന്നെയാണ്. താങ്കൾ ഈ സമുദായത്തിൻ്റെ പ്രവാചകനായിരിക്കുന്നു. താങ്കളെ ഈ നാട്ടുകാർ പുറത്താക്കിയേക്കും. വർക്കത്തിൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ട് വിശ്വാസം വരാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു ചോദിച്ചു, എൻ്റെ നാട്ടുകാർ എന്നെ പുറത്താക്കുകയോ? അതെ, താങ്കൾക്ക് മുമ്പ് വന്ന എല്ലാ ദൈവദൂതന്മാരെയും ജനങ്ങൾ ഉപദ്രവിച്ചിട്ടുണ്ട്. താങ്കളെ ഈ ജനത പുറത്താക്കുന്ന അന്ന് ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ താങ്കളെ സഹായിക്കും. കാര്യങ്ങളെല്ലാം വർഖത്ത് ബിൻ നൗഫൽ വിശദീകരിച്ചു കൊടുത്തു. എന്നാൽ അധികകാലം കഴിയുന്നതിന് മുമ്പേ വർഖത്ത് ബിൻ നൗഫൽ മരണപ്പെട്ടു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. അതാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വീണ്ടും വരുന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുർആനിൻ്റെ വചനങ്ങൾ ഓതിക്കൊടുത്തു. സൂറത്ത് മുദ്ദസ്സിറിലെ ആദ്യ ഭാഗങ്ങളാണ് ഓതിക്കേൽപ്പിച്ചു കൊടുത്തത്. പിന്നീട് വഹീകൾ തുടർച്ച തുടർച്ചയായി വന്നുകൊണ്ടേയിരുന്നു. ഏതാണ് ആ വചനങ്ങൾ? യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹിർ വറുജ്സ ഫഹ്ജുർ. ഹേ പുതച്ചു മൂടിയവനെ, ഖും ഫഅൻദിർ, നീ എഴുന്നേൽക്ക്, എന്നിട്ട് നീ താക്കീത് നൽകുക. വറബ്ബക ഫകബ്ബിർ, നിന്റെ റബ്ബിനെ നീ മഹത്വപ്പെടുത്തുക. വസിയാബക ഫതഹിർ, നിന്റെ വസ്ത്രം നീ ശുദ്ധിയാക്കുക. വറുജ്സ ഫഹ്ജുർ, പാപം വെടിയുകയും ചെയ്യുക എന്ന് പിന്നീട് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ സന്ദേശം എത്തിച്ചു കൊടുക്കുകയാണ്. വിശുദ്ധ ഖുർആൻ എഴുപത്തി നാലാം അധ്യായം സൂറത്ത് മുദ്ദസറിലെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ആയത്തുകളാണ് രണ്ടാമത് ഓതിക്കേൽപ്പിച്ചു കൊടുത്തത്. ഈ വിഷയം രണ്ടുപേര് മാത്രമാണ് അറിഞ്ഞിട്ടുള്ളത്. ഒന്ന് ഖദീജ ബീവി റളിയല്ലാഹുവിനെയും അതുപോലെ തന്നെ വറഖത്ത് ബിൻ നൗഫലും. പിന്നീട് പതുക്കെ പതുക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കുടുംബങ്ങളെയും തൻ്റെ സ്നേഹിതന്മാരെയും വിളിച്ചുകൂട്ടി ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണ്, അള്ളാഹുവിനെ അല്ലാതെ നിങ്ങൾ ആരാധിക്കരുത്, അങ്ങനെ ചെയ്താൽ അത് നരകത്തിൽ പ്രവേശിക്കാൻ കാരണമാകും എന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കുടുംബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വത്തിലും സത്യസന്ധതയിലും വിശ്വസ്തതയിലും പൂർണ്ണ ബോധ്യമുണ്ടായിരുന്ന ഭാര്യ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അദ്ദേഹത്തിൻ്റെ പ്രവാചകത്വം അംഗീകരിച്ചു. ആദ്യമായിട്ട് ഇസ്ലാം സ്വീകരിച്ചത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയാണ്. ഇസ്ലാമിലേക്ക് വന്ന ആദ്യത്തെ ആൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയാണ്. അതിനുശേഷം അബൂബക്കർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു, യാസിർ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ സുമയ്യ റളിയല്ലാഹു അൻഹ, അമ്മാർ റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹു, ഇങ്ങനെയുള്ള സ്വഹാബിമാർ പിന്നീട് ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. ഇവരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ച ആദ്യത്തെ മുസ്ലിങ്ങളായ ആളുകളാണ്. എന്നാൽ ഇസ്ലാം മതം സ്വീകരിക്കാതെ മാറി നിൽക്കുകയും ഇസ്ലാമിനോട് ശത്രുത കാണിക്കുകയും ചെയ്തവരാണ് അബൂജഹലും വലീദ് ബിൻ മുഗൈറയും ഉമ്മയ്യത്ത് ബിൻ ഖലഫും മുതലായ മക്കയിലെ പ്രമാണിമാരായ പ്രമുഖന്മാരായ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് അവർക്കറിയാമായിരുന്നു. എന്നാൽ അത് പരമ്പരാഗതമായി അവർ വിശ്വസിച്ചു വരുന്ന കാര്യങ്ങൾക്ക് എതിരായിരുന്നു. അതാണ് അവർ സത്യം തള്ളിക്കളയാനുള്ള പ്രധാനപ്പെട്ട കാരണം.